കോഴിക്കോട് കൊടുവള്ളി ഭാഗത്തെ റംസാനിൽ ഫേമസ് ആയിട്ടുള്ള ഒരു വിഭവമാണത് അല്ലേ?
അതെ, കായ കായക്കറി
അല്ലേ? കുട്ടിക്കാലം തൊട്ടേ കായക്കറി, പച്ചക്കായക്കറി. ഇതിൻ്റെ പച്ചക്കായ കഴിക്കുന്നതിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. കാരണം ക്യാൻസർ വരുന്നത് തടയാൻ, ശോധന കിട്ടാൻ, ഒരുപാട് പൊട്ടാസ്യം സപ്ലൈ ചെയ്യുന്നതിലൊക്കെ പച്ചക്കായക്ക് പഴുത്ത കായനേക്കാളും ഉപകാരമുണ്ട്. പിന്നെ പ്രമേഹ രോഗികൾക്ക് പഴുത്ത കായ കഴിച്ചാൽ ഒരുപാട് ഷുഗർ കൂടും, ഇത് കഴിച്ചാൽ കൂടിയില്ല. അപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഇതിൻ്റെ ഒരു മെനു എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് പഠിപ്പിച്ചു
ഒരു ഇതൊരു നല്ല ഹെൽത്തി ഫുഡാണ്.
അല്ലേ അല്ലേ? അതിൽ നമ്മൾ
നോമ്പ് നോമ്പ് കാലങ്ങളിൽ മുസ്ലിം വീടുകളിലൊക്കെ സ്ഥിരമായിട്ടുണ്ടാക്കുന്നതാണ് ഇത്.
ഉണ്ടാക്കുന്നതാണ് ഇതല്ലേ. ഇനി ഇത് മറ്റു കാലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് അല്ലേ ചേച്ചി?
പച്ചക്കായ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്.
മുറിച്ചെടുക്കുക അല്ലേ?
രണ്ട് പച്ചക്കായ എടുത്താൽ അതിൽ
വേവ് അല്ല അടിക്ക് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് വേവിക്കുക. ഒരു രണ്ട് പച്ചക്കായ മുറിച്ചിട്ടിട്ട് അതിൽ വെള്ളം ചേർത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് എന്ത് ചെയ്യുക, നമ്മളെ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് വേവിക്കുക. നല്ല വെള്ളം ചേർത്തിട്ട് വേവിക്കുക. എന്നിട്ട് മറ്റൊരു പാത്രത്തിൽ നമ്മൾ എന്താ തയ്യാറാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ അരിക്കുക, വലിയ ജീരകം, ചെറിയ ഉള്ളി നന്നായിട്ട് ഉടച്ചിട്ട് മിക്സ് ചെയ്യുക അല്ലേ? ഏ
അങ്ങനെ
അതിടയ്ക്ക് ഇത് വെന്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ട് അതിൽ വലിയ ജീരകം മിക്സ് ചെയ്തിട്ട് ചെറിയ ഉള്ളി മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നന്നായിട്ട് ഉടച്ചിട്ട് ചേർക്കുക. അതിലേക്ക് കുറച്ച് കരിവേപ്പിലൂടെ ചേർത്താൽ ഭേഷായി. ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഹെൽത്തിയാണ് അല്ലേ? മഞ്ഞൾപ്പൊടി ഉണ്ട് അല്ലേ? ഏ പിന്നെ ചെറിയ ജീരകമുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, എല്ലാം ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഹെൽത്തി അല്ലാത്ത ഒന്നുമില്ല.
ഓ
അതുകൊണ്ടാണ് ഈ നോമ്പ് കാലത്ത് കൊടുക്കുന്ന ഒരു വിഭവം നമ്മൾ വളരെ മറ്റു സമയത്തൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതുകൊണ്ട് കിട്ടും. ക്യാൻസറൊക്കെ വരുന്നത് തടയാൻ ഇത് കഴിക്കുന്നതുകൊണ്ട് വളരെ ഉപകാരമാണ്. പിന്നെ ഹൃദ്രോഗികൾക്ക്, പ്രമേഹ പൊട്ടാസ്യം അടങ്ങിയുണ്ട്. പിന്നെ വല്ലാണ്ട് പൊട്ടാസ്യം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് അധികം കഴിക്കാനും പറ്റൂല. കിഡ്നി രോഗികൾക്കൊന്നും അധികം പറ്റൂല, കാരണം അത് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്.
പൊട്ടാസ്യം കൂടുതൽ പറ്റൂല.
ഇല്ല, പറ്റൂല. പക്ഷേ ഹൃദ്രോഗികൾക്ക് സേഫാണ്. പിന്നെ മറ്റുള്ളവർക്കും പൊട്ടാസ്യത്തിൻ്റെ ആവശ്യമുള്ളവർക്ക് നല്ലതാണ്. ഏ പിന്നെ നല്ല ശോധനയും കിട്ടും ഇത് കഴിച്ചാൽ. തീർച്ചയായിട്ടും നോമ്പ് തുറക്കുമ്പോൾ ഇത് കഴിക്കാം നമുക്ക്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കണം തോന്നി. അതായത് ജീരകത്തിൽ ഇങ്ങനെ കണ്ടോ, അതാ കരിവേപ്പില ഇതിൽ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇട്ടതാണ്, അരക്കാതെ തന്നെ ഇട്ടതാണല്ലേ.